Bigg Boss Malayalam season സിക്സുമായി ബന്ധപ്പെട്ടുള്ള എപ്പിസോഡ് അപ്ഡേറ്റിലേക്ക് പോകാം. പവർ ടീമിനെതിരെ ശക്തമായ പ്രതികരണമാണ് കേട്ടോ ലാലേട്ടൻ്റെ ഭാഗത്തു നിന്നുണ്ടാവുന്നത്. അതായത് പവർ ടീം നമ്മുടെ നോറയ്ക്ക് ആ ഒരു ടാസ്ക് കൊടുത്തല്ലോ നന്ദിനിയായിട്ട് അഭിനയിക്കാനുള്ള കിലുക്കം സിനിമയിലെ. അപ്പോൾ അതിനിടയിൽ ഈ പോസ് ചെയ്യാൻ പറഞ്ഞതും ഫോർവേഡും ബാക്ക്വേർഡൊക്കെ പറഞ്ഞതും അങ്ങനെ അവരെ കൺട്രോൾ ചെയ്യാൻ ശ്രമിച്ചത് ശരിയായില്ല എന്ന് ഡയറക്റ്റായിട്ട് പറഞ്ഞു. നോറ എന്ന് അവിടെ പറയാൻ പോയ കാര്യങ്ങൾ ഇവർ തടഞ്ഞത് ലാലേട്ടൻ പറയിച്ചു. പവർ ടീമിനോടൊരു താക്കീത് സ്വരത്തിൽ തന്നെയാണ് സംസാരിച്ചത്. പവർ ടീം എന്ന് പറഞ്ഞാൽ എന്തും ചെയ്യാമെന്നുള്ളൊരു അധികാരമുണ്ടോ എന്നുള്ള തലത്തിൽ. അതുപോലെ ബിഗ് ബോസിനെ പരീക്ഷിക്കാനാണോ ശ്രമിച്ചത് എന്ന് ചോദിക്കുന്നുണ്ട്. അതായത് ആ ഒരു ഡോറ് ലോക്ക് അൺലോക്ക് പറഞ്ഞ് കളിച്ചല്ലോ, അങ്ങനെ ഇവർ അകത്തായി പോകുന്നൊരു ദിവസം ഉണ്ടല്ലോ, ആ പവർ റൂമിനകത്ത് പെട്ടുപോകുന്ന ആ ഒരു ഡേയുമായി ബന്ധപ്പെട്ടാണ് വീണ്ടും വീണ്ടും പറഞ്ഞ് പരീക്ഷിച്ചത് എന്തിനാണെന്നുള്ള ചോദ്യം ഉന്നയിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അർജുൻ്റെ ടീമാണ് നന്നായിട്ട് പെർഫോം ചെയ്തതെന്നാണ് എല്ലാവരും പറഞ്ഞത്. നിങ്ങളുടെ ജഡ്ജ്മെൻറ്റ് ശരിയായില്ല എന്ന് പറഞ്ഞു. ഒപ്പം നിങ്ങൾ പ്രീ പ്ലാൻ ചെയ്തിട്ട് അങ്ങനെ ഒരു ജഡ്ജ്മെൻറ്റ് എടുത്തതാണോ, ഡെന്നിനെ ജയിപ്പിക്കാൻ പാടില്ല എന്നൊരു തീരുമാനം നിങ്ങൾക്കുണ്ടായിരുന്നോ എന്നൊക്കെ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. സി, ഇതിനകത്ത് ബിഗ് ബോസിനൊരു ഗെയിമുണ്ട്. ഇപ്പോൾ ഇതിനെ രണ്ട് രീതിയിലെടുക്കാം. ഇപ്പോൾ അകത്ത് നിൽക്കുന്നവർക്ക് ഡിസിഷൻ എടുക്കാനുള്ള സ്വാതന്ത്ര്യമില്ലേ? ഇപ്പോൾ പ്രേക്ഷകർക്ക് ചിലപ്പോൾ തോന്നിയത് ഡെന്നിൻ്റെ ടീം നന്നായിട്ട് ചെയ്തു എന്നായിരിക്കാം. സ്വാഭാവികമായിട്ട് ഓരോരുത്തർക്കും ഓരോ കാഴ്ചപ്പാടാണ്. പവർ ടീം അവിടെ ശ്രമിച്ചത് എന്താണ്? അവർക്ക് വീണ്ടും അധികാരത്തിൽ വരണം. അതുകൊണ്ട് തന്നെ അവരതിനകത്ത് ഫെയർ ഓർ അൺഫെയർ അവരവരുടെ ഗെയിം കളിച്ചതായിക്കൂടെ? ഇത് മനഃപൂർവ്വം മനഃപൂർവ്വം പവർ ടീമിനൊന്ന് അടിച്ചിരുത്താനും ഡെൻ ടീമിനെ ഒന്ന് ബൂസ്റ്റ് ചെയ്ത് വിടാനുമുള്ള ഒരു വലിയ പ്ലാനിങ്ങിന്റെ ഭാഗമാണെന്ന് നമുക്ക് മനസ്സിലാവും. തീർച്ചയായിട്ടും നടക്കട്ടെ, നല്ല രസമുണ്ട്. പവർ ടീമിനൊരു അടി കിട്ടുമ്പോൾ ഡെൻ ടീമും jasmine ഉം ഒക്കെ ഒന്നും കൂടെ ഒന്ന് ഫയർ ആവും. കളിക്കട്ടെ അല്ലേ? ഇത് എങ്ങോട്ട് പോകുന്നത്? നമ്മളിത് എത്രാമത്തെ സീസണായല്ലേ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, നമുക്കൊക്കെ അറിയാം ഇത് ഏത് വഴിക്കാണ് പോകുന്നതെന്ന്. തീർച്ചയായിട്ടും അങ്ങനെ തന്നെ പോയത്. സോ ഇന്ന് ഇപ്പോൾ ഈ ഒരു ഡേയിൽ ഇതുവരെ നമ്മൾ നോക്കുമ്പോൾ ഏറ്റവും അധികം പണി കിട്ടിയിരിക്കുന്നത് നമ്മുടെ എന്താ പറയുക പവർ ടീമിനാണ്. ആ പവർ ടീമിനും sibin നെയും ഒക്കെ നന്നായിട്ട് പൊരിക്കുന്നുണ്ട്. മറ്റേ ടോപ്പിക്കിലേക്ക് ഇതുവരെ എത്തിയിട്ടില്ല, അതും എടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട് ഓൾറെഡി. ആ തെറിവിളി, തെറിവിളിയല്ല ആംഗ്യം കാണിച്ച സംഭവം, അതിലേക്കും എത്തും. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.